ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോ ഇരുമ്പമ്പുളിയും കൊണ്ട് അച്ചാറിടാനാണ്. അതിന് ഇതാണ് ഇരുമ്പൻപുളി. ഇതിന് ഇരുമ്പൻപുളി എന്നും പറയും, ഇരുമ്പിപ്പുളി എന്നും പറയും, വിലിമ്പിപ്പുളി എന്നും പറയും കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. പിന്നെ ഇതാ ഇത് ഇത്രയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ടാണി ശർക്കര, അതാ ശർക്കരയും കൂടെ അതിലേക്ക് ഇടുകയാണ്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ശർക്കര ഉരുക്കിയിട്ടല്ല ഒഴിച്ചത്, ശർക്കര അപ്പടി ഇട്ടതാണ്. അപ്പോൾ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മിക്സായി കഴിഞ്ഞാൽ കുക്കറിൽ ഇതാണ് ഇരുമ്പിപ്പുളി. ഇതിനി ഇത് നല്ലോണം വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില നല്ലോണം താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക. അത് കാണിച്ചു തരാം. ഇതൊന്ന് വേവിക്കട്ടെ. ഇരുമ്പൻ പുളി നന്നായിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇത് നല്ലോണം ശർക്കരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചതാണ്. ഇനി ചെയ്യാൻ പോകുന്നത് ചട്ടി അടുപ്പത്ത് വെക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ഒന്ന് മൂത്ത് വരട്ടെ. എണ്ണ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ട് പൊട്ടി വന്നു. ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ഇടുക. ചെറുതായിട്ട് നന്നായി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ, കറിവേപ്പില കുറച്ച് അധികം നിന്നോട്ടെ. ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി വേവിച്ച് വെച്ച ഇരുമ്പൻപുളി ഈ വറവിലേക്ക് ഇടുകയാണ്.
നന്നായിട്ട് വഴന്ന് വന്നിട്ട് നല്ല നല്ല ടേസ്റ്റാണ്. ഇത് ചൂടാറി കഴിഞ്ഞാൽ അടിപൊളി. പുളി എന്ത് സാധനം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാറണം. ചൂടോട് കൂടെയുള്ള ഒരു ഇത് ചില സാധനത്തിനൊന്നും വലിയ ഇതുണ്ടാവില്ല. ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കുന്ന പോലെ തന്നെ പുളിക്ക് പകരം ഇത് ഇരുമ്പമ്പുളി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ഇത് ചോറിന് കുറേശ്ശെ കൂട്ടാം, കണ്ടമാനൊന്നും ആരും കഴിക്കില്ലല്ലോ. കുറേശ്ശെ എടുത്തിട്ട് കഴിക്കാൻ നല്ലതാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി കഴിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.